ആംബുടു ആംബുടു ഐസ് വേണ്ടെന്ന് പറഞ്ഞ എന്നിട്ട് തിന്നടാ. ഏ ഏ വേമടാ.
അമ്മോട് ഞാൻ തിരിയാൻ അമ്മമ്മ വീണ്ട്.
ആംബുടു ഐസ് വേണ്ടാന്ന് പറഞ്ഞിട്ട് തിന്നുവാ. ഐസ് കണ്ടല്ലോ, തട്ടിപ്പല്ലേ അമ്പുടുവിന്റെ.
ഐസ്ക്രീം ഐസും വേണ്ടാന്ന് അവള് പറയാ. നല്ല കാര്യായി.
വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പം തിന്നോ. ആംബുടു എങ്ങനെയുണ്ട് ഐസ്? എങ്ങനെയുണ്ട്? ഏ അടിപൊളിയാന്ന് ഐസ്? അടിപൊളിയാ, സൂപ്പറാ. പിന്നെ വേണ്ടല്ലേ? ഏ എന്താ ഐസാന്ന് പറഞ്ഞത്? എന്താ ഐസാന്ന് പറഞ്ഞ? അക്കല്ല, അക്കല്ല, മാംഗോ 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 വാറ് പറഞ്ഞാ. മാംഗോ വാറുന്നുണ്ട്, മാംഗോ വാറുന്നുണ്ട് പറയടാ. ഏ പറയപ്പാ. ഏ ഞാനാ മാംഗോ വാറെന്ന് പറഞ്ഞ ലച്ചുണ്ടാ? ലച്ചുണ്ട? ഏ ആംബുടു ലച്ചുണ്ടാ? ഏ രസമുണ്ടോ? രസമുണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടോ? ഇല്ല. ഏ?